ക്രിസ്തുവിൽ പ്രിയരെ, കടവൂർ സെൻ്റ് കസ്മീർ ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാളിന് തുടക്കം കുറിക്കുന്ന ഈ വേളയിൽ എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. അനേകായിരങ്ങൾ വിശുദ്ധ ഗീവർഗീസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനായിട്ട് ഈ തീർത്ഥാലയത്തിലേക്ക് കടന്നു വരാറുണ്ട്. വിശുദ്ധ ഗീവർഗീസ് നമുക്കെല്ലാവർക്കും പൈശാചികമായ തിന്മകളിൽ നിന്നുള്ള സംരക്ഷണം നൽകുവാൻ മാധ്യസ്ഥം നൽകുന്ന വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തീർത്ഥാടന ദിവസങ്ങളിൽ അനേകം പേര് ഈ തീർത്ഥാലയത്തിലേക്ക് കടന്നു വരികയും വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും വിശുദ്ധ ഗീവർഗീസ് കാണിച്ചു തന്ന വിശ്വാസ തീക്ഷ്ണതയും ധൈര്യവും നമ്മുടെ ജീവിതത്തിലും ഏറ്റവും ആവശ്യമാണ്. ഈ ലോകത്തിൻ്റെ പലവിധമായ തിന്മകൾ നമ്മളെ അലട്ടി നിരാശയിലേക്ക് കൊണ്ടുപോകുന്നൊരു കാലഘട്ടത്തിലാണ് നാം എല്ലാവരും. ഈ കാലഘട്ടത്തിൽ ധൈര്യപൂർവ്വം ദൈവത്തെ ഹൃദയത്തിൽ പേറി ക്രിസ്തുവിനെ പ്രഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിന് ഏറ്റവും നല്ല മാതൃകയാണ് വിശുദ്ധ ഗീവർഗീസ്. ഈ ദിവസങ്ങളിൽ, തിരുനാൾ ദിവസങ്ങളിൽ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുവാനും വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനും നമുക്ക് സാധിക്കണം. മാത്രമല്ല, ഈ വിശുദ്ധൻ്റെ ജീവിത മാതൃക നമുക്കെപ്പോഴും കരുത്തായിരിക്കട്ടെ. അങ്ങനെ ഈ തിരുനാൾ നമുക്കൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.